നമുക്ക് ഈ കുടുംബത്തിൽ എത്രമാത്രം വിലപ്പെട്ടതാണ് വിശുദ്ധ കുർബാന എന്ന് മനസ്സിലാക്കണമെങ്കിൽ പിതാവ് കൃപ തന്നാലേ പറ്റൂ. ഇത്രയും വലിയ ഒരു സൗഭാഗ്യം, ഇത്രയും വലിയ അവർണ്ണനീയമായ ഈ ദാനം, അപ്പൊ അത്രയും ആ ഇൻക്രെഡിബിളായ ഇൻഡിസ്ക്രൈബിളായ ആ ഗിഫ്റ്റിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റണമെങ്കിൽ പിതാവ് ആകർഷിക്കണം. അപ്പൊ കുടുംബത്തിൽ വിശുദ്ധ കുർബാനയോട് സ്നേഹം ഇല്ലെങ്കിൽ എന്നാ ചെയ്യണ്ടേ? മുട്ടുകുത്തുക, പ്രാർത്ഥിക്കുക, കർത്താവേ അവർക്ക് വിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും സ്നേഹവും കൊടുത്ത് അനുഗ്രഹിക്കണേ. ഒരു പത്ത് കുർബാനയിൽ അങ്ങോട്ട് പ്രാർത്ഥിച്ചത്, അപ്പൊ ഉടനെ അവർ പറയും, കുർബാനയ്ക്ക് ഞങ്ങളും വരികയാണ്.